السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن جابر رضي الله عنه قال: خرج علينا رسول الله صلى الله عليه وسلم ونحن مجتمعون، فقال: يا معشر المسلمين، اتقوا الله وصلوا أرحامكم، فإنه ليس من ثواب أسرع من صلة الرحم، وإياكم والبغي فإنه ليس من عقوبة أسرع من عقوبة بغي، وإياكم وعقوق الوالدين فإن ريح الجنة توجد من مسيرة ألف عام، والله لا يجدها عاق ولا قاطع رحم ولا جار إزاره خيلاء، إنما الكبرياء لله رب العالمين. സഹാബി പ്രമുഖനായ ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, യാ മഅശറൽ മുസ്ലിമീൻ, മുസ്ലിം സമൂഹമേ, ഇത്തഖുല്ലാഹ വസ്ലു അർഹാമക്കും, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, കുടുംബ ബന്ധങ്ങൾ പുലർത്തുക. ഫഇന്നഹു ലൈസ മിൻ സവാബിൻ അസ്റഉ ഫി മിൻ സിലത്തിർ റഹിമി, മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ വേഗത്തിൽ പ്രതിഫലം ലഭിക്കുന്ന അമലുകളിൽ കുടുംബ കുടുംബബന്ധം ചേർക്കുന്നതിനേക്കാൾ മറ്റൊരു അമലും തന്നെയില്ല. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ദുന്യവിയും ഉഖ്റവിയുമായ പ്രതിഫലം ലഭിക്കുന്ന കർമ്മം കുടുംബബന്ധം പുലർത്തലാണ്. വ ഇയ്യാക്കും വൽ ബഗയ, നിങ്ങൾ അതിക്രമം, മറ്റുള്ളവരോടുള്ള ദ്രോഹം നിങ്ങൾ സൂക്ഷിക്കുക. ഫഇന്നഹു ലൈസ മിൻ ഉഖൂബത്തിൻ അസ്റഉ മിൻ ഉഖൂബത്തി ബഗയിൻ, മറ്റുള്ളവരോട് ദ്രോഹം കാണിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ശിക്ഷ ലഭിക്കുന്ന മറ്റൊരു കുറ്റവും തന്നെയില്ല. വ ഇയ്യാക്കും വ ഉഖൂഖൽ വാലിദൈൻ, നിങ്ങൾ മാതാപിതാക്കളെ ദ്രോഹിക്കുന്നത് സൂക്ഷിക്കുക, അതിൽ നിന്ന് വിട്ടുനിൽക്കുക. ഫഇന്ന റീഹൽ ജന്നത്തി തൂജദു മിൻ മസീറത്തി അൽഫി ആം, സ്വർഗത്തിന്റെ സുഗന്ധം ആയിരം വർഷം വഴിദൂരത്തിൽ നിന്ന് അടിച്ചു വീശും. പക്ഷേ വല്ലാഹി ലാ യജിദുഹാ ആഖുൻ വലാ ഖാതിഉ റഹിമിൻ വലാ ജാറുൻ ഇസാറഹു ഖുയലാ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവർക്കും കുടുംബബന്ധം മുറിക്കുന്നവർക്കും വസ്ത്രം നിര്യാണിക്ക് താഴെ അഹങ്കാരത്തോടെ വലിച്ചെറിച്ചു നിൽക്കുന്നവർക്കും ആ സ്വർഗീയ സുഗന്ധം അനുഭവപ്പെടുകയില്ല, ലഭിക്കുകയില്ല. ഇന്നമൽ കിബ്രിയാഉ ലില്ലാഹി റബ്ബിൽ ആലമീൻ, അഹങ്കാരം അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. വഫഖനല്ലാഹ്.